പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പതിനേഴാമത്തെ ഇസ്മാണ് വഹാബ് എന്നുള്ള ഇസ്മ. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ, ഒരു ആവശ്യം നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്, ആ ആവശ്യം പൂർത്തീകരിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം അമലുകൾ വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏതാനും ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങളെ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മഹത്തായ ഇസ്മുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ പതിനാറ് ഇസ്മുകളെക്കുറിച്ച് യാ അള്ളാഹു മുതൽ യാ കഹാർ വരെയുള്ള പതിനാറ് ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പതിനേഴാമത്തെ ഇസ്മാകുന്ന വഹാബ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ചാണ്. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് യാ ബാരി യാ മുസവ്വിർ യാ ഗഫാർ യാ ഖഹാറു യാ വഹാബു. വഹാബ് എന്ന പതിനേഴാമത്തെ ഇസ്മ. നമ്മൾ ഓരോ ഇസ്മുകൾ ചർച്ച ചെയ്യുമ്പോഴും ആ ഇസ്മുകൾ നമ്മളിങ്ങനെ ശീലിച്ച് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലി നമ്മളിങ്ങനെ വരികയാണെങ്കിൽ, അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ് അത് വലിയ മഹത്വമാണ്, വലിയ നേട്ടമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്. മൻ അഹ്സാഹാ ദഖലൽ ജന്ന, ആ നാമങ്ങളെ ഒരാൾ മനപ്പാഠമാക്കി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് അർത്ഥം. അപ്പൊ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു വലിയ അവസരമാണ് അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് തുറന്നു തരുന്നത്. ഇൻഷാ അള്ളാഹ് പതിനേഴാമത്തെ ഇസ്മ വഹാബ് എന്ന ഇസ്മിന്റെ അർത്ഥം ഔദാര്യം നൽകുന്നവൻ, നന്നായി ഔദാര്യം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഔദാര്യവാനായ അള്ളാഹു, അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരാൻ വഹാബ് എന്നുള്ള ഇസ്മ കൊണ്ട് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് അമലുകളുണ്ട്. ജോലി ലഭിക്കാൻ വേണ്ടി, അതുപോലെ സ്നേഹം ലഭിക്കാൻ വേണ്ടി, അത് ആരുടെ സ്നേഹമാകട്ടെ, ഭാര്യയുടെ സ്നേഹമാകട്ടെ, ഭർത്താവിൻ്റെ സ്നേഹമാകട്ടെ, മക്കളുടെ സ്നേഹമാകട്ടെ, സുഹൃത്തുക്കളുടെ സ്നേഹമാകട്ടെ, അതുപോലെ കോടതി സംബന്ധമായ വിഷയങ്ങളിൽ നമുക്കൊരു അനുകൂലമായ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇന്റർവ്യൂ പാസ്സാകാൻ വേണ്ടിയിട്ട്, സീറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിന്റെ തടസ്സങ്ങൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും അത് സക്സസ് ആകുന്നില്ല, തടസ്സങ്ങളാണ്, മുടങ്ങിപ്പോവുകയാണ്, ഒന്നും നേടാൻ കഴിയുന്നില്ല, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ടുള്ള അമലുകൾ വഹാബ് എന്നുള്ള അമ ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് ധാരാളം അമലുകൾ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട മൂന്ന് അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് ടോട്ടൽ പതിനാലാണ്. പതിനാല് എന്നുള്ളത് വളരെ കുറഞ്ഞ സംഖ്യ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഉലമാക്കൾ പതിനാല് ഇൻറ്റു പതിനാല് നൂറ്റി തൊണ്ണൂറ്റി ആറ് കൊണ്ടാണ് പലപ്പോഴും വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ അമലുകൾ പരിചയപ്പെടുത്താറുള്ളത്. ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ അമൽ വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ ഒന്നാമത്തെ അമൽ വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ സിർറു തദാഖുൽ രൂപത്തിൽ കളമടക്കിയിട്ട്, സുലാസി കളം അടക്കിയിട്ട് ചെമ്പിൻ്റെ തകിടിലാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അതിനുശേഷം അത് നമ്മുടെ പേഴ്സിൽ വെക്കുക, പണം സൂക്ഷിക്കുന്നിടത്ത് വെക്കുക. അതിൻ്റെ കൂടെ എല്ലാ ദിവസവും നൂറ്റി തൊണ്ണൂറ്റി ആറ് തവണ യാ വഹാബ് യാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ, യാ വഹാബ് യാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ ചൊല്ലി വരുന്ന ഒരു പതിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. വഹാബ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ഒന്നാമത്തെ അമലാണ് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ നമ്മൾ പരിചയപ്പെട്ടത്. രണ്ടാമത്തെ അമൽ എന്നുള്ളത് ളുഹാ നമസ്കാരത്തിന്റെ ശേഷം. ളുഹാ നമസ്കാരം നമുക്കറിയാം, സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അളവിലായി കഴിഞ്ഞാൽ നമുക്ക് ളുഹാ നമസ്കാരത്തിന്റെ സമയം തുടങ്ങുകയാണ്. അങ്ങനെ ളുഹാ നമസ്കാരം നമ്മൾ നിർവഹിച്ച്, ളുഹയുടെ ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കാത്താണ്. രണ്ടരക്കാത്തെങ്കിലും അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ളുഹാ നിസ്കരിക്കുന്നു എന്ന് നിയത്താക്കിയിട്ട് ളുഹാ നിസ്കരിക്കുക. അതിന്റെ സമയം അവസാനിക്കുന്നത് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുമ്പോഴാണ്. ഏറ്റവും നല്ല സമയം ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണി ആ സമയമാണ്. എന്തായാലും രണ്ടരക്കാത്ത് ളുഹാ നമസ്കരിച്ച് ളുഹാ നമസ്കാരത്തിന്റെ അവസാനത്തെ സുജൂദിൽ, രണ്ടാമത്തെ റക്അത്തിന്റെ രണ്ടറക്കാത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ റക്അത്തിന്റെ രണ്ടാമത്തെ സുജൂദിൽ, ആ സുജൂദിൽ ചൊല്ലുന്ന ദിക്റിന്റെ ശേഷം യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ എന്നുള്ള ഇസ്മ നമ്മൾ ചൊല്ലുക. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക, അല്ലെങ്കിൽ ഒരു ഏഴ് പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലിയിട്ട് നാം ളുഹാ നമസ്കാരം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ നിസ്കരിച്ചതിൻ്റെ ശേഷം അള്ളാഹുവോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോലി സംബന്ധമായ ആവശ്യം അതിൽ പെട്ടു, നമ്മുടെ ഭവനം അള്ളാഹു നമുക്ക് വാഹനം നൽകാൻ, ഇങ്ങനെ തുടങ്ങിയ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നൽകാൻ ഈ ഒരു അമൽ കാരണമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിരിക്കുകയാണ്. സാമ്പത്തികമായ ഐശ്വര്യവും ജീവിതത്തിൻ്റെ മറ്റു എല്ലാ നിലക്കുള്ള ഐശ്വര്യവും ളുഹാ നമസ്കാരത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകും. ആ ളുഹാ നമസ്കാരത്തിൻ്റെ അവസാനത്തെ സുജൂദിൽ യാ വഹാബ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ കൂടി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ ആവശ്യ പൂർത്തീകരണത്തിനാണ്. ഏത് ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയും, ഒരു കല്യാണത്തിൻ്റെ ആവശ്യമാകട്ടെ, പെണ്ണ് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ചെക്കന് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ വീട് സംബന്ധമായ തടസ്സമാകട്ടെ, വീട് പണി പൂർത്തീകരിക്കപ്പെടുന്നില്ല, ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി എത്ര നടക്കുന്നു, അവസാന നിമിഷം അത് മുടങ്ങിപ്പോവുകയാണ്, ഒന്നും ശരിയാകുന്നില്ല. അതുപോലെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾ, പരീക്ഷ സംബന്ധമായ ആവശ്യങ്ങൾ, ഉയർന്ന ക്ലാസ്സുകളിലേക്ക് സീറ്റ് ലഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ, ഇൻ്റർവ്യൂ പാസ്സാവുക തുടങ്ങിയ ആവശ്യങ്ങൾ, ലീവ് കിട്ടുക, വിസ അടിച്ച് കിട്ടുക, ഇങ്ങനെ തുടങ്ങിയ ഏത് ആവശ്യമാണെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് യാ വഹാബു യാ അല്ലാ എന്നുള്ള ഇസ്മ നൂറ്റി തൊണ്ണൂറ്റി ആറ് തവണ അഞ്ച് നേരം നമസ്കാര ശേഷം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. ഏതൊരാവശ്യമാണോ പൂർത്തീകരിക്കപ്പെടേണ്ടത് ആ ആവശ്യം അള്ളാഹുവെ നീ പൂർത്തീകരിച്ചു തരണേ എന്ന നിയ്യത്തോടെ അഞ്ച് നേരം നമസ്കാര ശേഷം നൂറ്റി തൊണ്ണൂറ്റി ആറ് തവണ യാ വഹാബ് യാ അള്ളാഹ് എന്ന് നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. വഹാബ് എന്നുള്ള ഇസ്മിൻ്റെ ധാരാളം അമലുകൾ ഇനിയും നമുക്ക് പരിചയപ്പെടാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അമലുകൾ നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അമലുകളൊക്കെ ചെയ്തതിൻ്റെ റിസൾട്ട് അനുഭവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.